മനുഷ്യന്മാര് ചെയ്യുന്ന ഓരോ ചെയ്തികളും ഇവിടെ രേഖപ്പെട്ട് കിടക്കുകയാണ്. നാളെ മഹ്ശറിൽ അവയൊക്കെ സാക്ഷികളായിട്ട് രംഗത്ത് വരും. ഭൂമി സംസാരിക്കുന്ന ദിനമാണത് എന്ന് ഖുർആൻ പറഞ്ഞതാണ്. എന്തെന്ത് അത്ഭുതങ്ങളാണതൊക്കെ. യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. ഭൂമിക്ക് അല്ലാഹു ബോധനം നൽകുന്നതിനനുസരിച്ച് അന്നത്തെ ദിവസം ഭൂമി സംസാരിക്കും. മനുഷ്യനെതിരെ അവന്റെ ഓരോ ചെയ്തികളെ സംബന്ധിച്ചും അവൻ എന്തൊക്കെ പറഞ്ഞു അവന്റെ നാവ് കൊണ്ട് എന്ന് അവന്റെ നാവുകൾ സാക്ഷി പറയുകയാണ്. അതാണ് ഇവിടെ അള്ളാഹു പറയുന്നത്, യൗമ തഷ്ഹദു അലൈഹിം. ഈ വമ്പിച്ച ശിക്ഷ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ലഭിക്കുന്നത് ഏറ്റവും ഭീകരമായ ഒരു ദിനത്തിലായിരിക്കും. ആ ദിനം ഏതാണ്? ഖിയാമത്ത് നാളാണ്. ആ ദിനത്തിന്റെ പ്രത്യേകത യൗമ, ഒരു ദിനം, തഷ്ഹദു അലൈഹിം, അവരുടെ മേൽ സാക്ഷി പറയും. അവരുടെ മേൽ സാക്ഷി പറയുന്ന ദിവസമാണത്. അൽസിനത്തുഹും, അവരുടെ നാവുകളും, വായിദീഹിം, അവരുടെ കൈകളും, വാർജുലുഹും, അവരുടെ കാലുകളും. എന്തിനെക്കുറിച്ച്? ബിമാ കാനൂ യഅമലൂന, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്. ഇവിടെയാണ് വിഷയം. വ്യഭിചാരാരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്നുകൊണ്ടാണ് ഈ ആയത്തുകൾ വന്നതെങ്കിലും പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഗൗരവത്തോടുകൂടെ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നമുക്കല്ലാഹു ഈ ജീവിതത്തിൽ നൽകി വരുന്ന, നമ്മൾ മരിക്കുന്നതിന്റെ മുമ്പ് നമുക്ക് ലഭ്യമാകുന്ന ഈ ലോക ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും മണിക്കൂറുകളിലും ദിവസങ്ങളിലുമൊക്കെ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്, ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഏതെല്ലാം വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മൾ സമ്മേളിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ റഹ്മാനായ റബ്ബിന്റെ കൃത്യമായ രേഖയിൽ മലക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ആ ഗ്രന്ഥം നാളെ പരലോകത്ത് നമ്മുടെ മുമ്പിൽ ഇതിനെല്ലാം തെളിവായിക്കൊണ്ട് രംഗത്ത് വരുന്നതിന്റെ പുറമെയാണ് ഈ പറയുന്നത്. നിഷേധിക്കാൻ ഒരുങ്ങിയിട്ട് കാര്യമില്ല. നാവുകൾ സംസാരിക്കും, നാവുകൾ അവരുടെ മേൽ സാക്ഷി പറയും, കൈകൾ സാക്ഷി പറയും, കാലുകൾ സാക്ഷി പറയും. ഇതാ ഇന്ന ഇന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്, ഇയാൾ ഇന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന് നാവെന്നെ പറയാണ്. ഈ നാവ് കൊണ്ടാണ് ദുഷിച്ചു പലരെയും പറഞ്ഞത്. ആ നാവാണ് അള്ളാഹുവിന്റെ കോടതിയിലും പറയുന്നത്, എന്നെ ഉപയോഗിച്ച് ഇയാൾ ഇന്ന ദുഷിച്ച വർത്തമാനം പറഞ്ഞിട്ടുണ്ട് എന്ന്. സഹോദരങ്ങളെ, എത്രത്തോളം നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്.
നമ്മുടെ കൈകളും പറയാണ്, സാക്ഷി പറയുകയാണ്, അതെ ഇയാളത് പറഞ്ഞിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, എന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തത് എന്ന് കൈ പറയുകയാണ്. കാലും പറയുകയാണ്. നമ്മുടെ വാക്കുകളെക്കുറിച്ച് പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പറയുമെന്ന് വന്നാൽ ജീവിതത്തിൽ നമുക്ക് സൂക്ഷ്മതയുണ്ടാകുവാൻ പ്രിയമുള്ളവരെ, ഈ വചനം എപ്പോഴും നമ്മുടെ മനസ്സിൽ നിലനിൽക്കട്ടെ. നമ്മൾ തെറ്റായ കാര്യങ്ങൾ സംസാരിക്കുമ്പോ, തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യാനിറങ്ങുമ്പോ അറിയണം, ഇതാ ഈ ബോഡി ഞാൻ ഇന്ന് കുളിച്ച് അഴുക്കുകൾ പുരളാതെ വൃത്തിയാക്കി നല്ല രൂപത്തിലുള്ള വസ്ത്രം ധരിച്ച്, രോഗമായാൽ ചികിത്സിച്ച്, പോഷകമൂല്യങ്ങൾ ഭക്ഷണമായി കഴിച്ച് ഞാൻ വളർത്തിക്കൊണ്ടുവരുന്ന, ഒരു രോഗമുണ്ടായാൽ എൻ്റെ ചികിത്സകൾ ചെയ്തുകൊണ്ട് ഞാൻ പരിചരിച്ചു വരുന്ന എൻ്റെ ഈ ബോഡി തന്നെയും നാളെ പരലോകത്ത് എനിക്കെതിരായി അള്ളാഹുവിന്റെ കോടതിയിൽ സംസാരിക്കുമെങ്കിൽ, സഹോദരാ സഹോദരി, ആരും കാണുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മുടെ ബോഡി അറിയാതെ നമുക്ക് ചെയ്യാനൊക്കുമോ? പാപങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ? ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ആരാരും കാണാതിരിക്കുവാൻ വേണ്ടി വാതിലടച്ച് അതിന്റെ കുറ്റിയിട്ട് ഒരു വേള അകത്ത് നടക്കുന്ന സംസാരങ്ങളോ അതല്ലെങ്കിൽ ബഹളങ്ങളോ പുറമേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി ഫാനൊന്ന് സ്പീഡിലിട്ട് ആരുമറിയാതെ തിന്മകളുടെ ലോകത്തേക്ക് നമ്മൾ മുഴുകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, റഹ്മാനായ റബ്ബ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പുറമെ ആ റബ്ബ് നിയോഗിച്ചിട്ടുള്ള മലായിക്കത്തുകളായ ഉദ്യോഗസ്ഥന്മാരായ മലായിക്കത്തുകൾ ഇടതും വലതും ഇരുന്നു കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതിന്റെയും പുറമെയാണ് ഈ പറയുന്നത്, നമ്മുടെ ബോഡി, നമ്മുടെ നാവ്, നമ്മുടെ ശരീരം, നമ്മുടെ ശരീരം മുഴുവനും ഇതും നാളെ പരലോകത്ത് നമുക്കെതിരെ ഇതാ ഇന്ന ഇന്ന തിന്മകൾ ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നാവും കൈയും കാലുമൊക്കെ പറയുന്ന ഒരു ദിനം വരുന്നു എന്ന് വരുമ്പോ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നമുക്കിനി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരുന്ന ഈ വക ഗൗരവതരമായ മുന്നറിയിപ്പുകളെ മറന്നുകൊണ്ടല്ലാതെ, അശ്രദ്ധയിലായിക്കൊണ്ടല്ലാതെ നമുക്കിനി ഒരു തെറ്റ് ചെയ്യാൻ നമുക്ക് സാധ്യമാകുമോ പ്രിയമുള്ളവരെ? ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ സൂറത്ത് ഫുസ്സിലത്തിൽ 21, 22, 23 ആയത്തുകളിലൂടെയായി നമ്മുടെ കൈകാലുകൾ മാത്രമല്ല, നമ്മുടെ സ്കിന്ന്, നമ്മുടെ തൊലിയും സംസാരിക്കും നാളെ പരലോകത്ത് നമുക്കെതിരായി എന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹു തആല സൂറത്ത് ഫുസ്സിലത്തിൽ ഹത്താ ഇദാ ജാഊഹാ ശഹിദ സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും. കണ്ടോ, അവർ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോ, റബ്ബിന്റെ അടുക്കൽ എത്തുമ്പോ അവർക്കെതിരെ സാക്ഷി പറയാണ്. മനുഷ്യർക്കെതിരെ സാക്ഷി പറയാണ്. നമുക്ക് ഓരോരുത്തർക്കും എതിരെ സാക്ഷി നിൽക്കുന്നതാരാ? സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും. അവരുടെ കാത്, അവരുടെ കണ്ണ്. കണ്ടോ, ഈ കാതുകൊണ്ടാ നാം തിന്മ കേൾക്കുന്നത്, ഈ കണ്ണുകൾ കൊണ്ടാണ് തിന്മ കണ്ടത്. ആ തിന്മയിൽ അതിന്റെ ആസ്വാദനം നമുക്ക് അനുഭവപ്പെട്ടു ഈ സ്കിന്നിലൂടെ, ഈ തൊലിയിലൂടെ. മനുഷ്യന് സുഖത്തിന്റെയും ദുഃഖത്തിന്റെയും വേദനയുടെയും ഒക്കെ മാധ്യമം, മീഡിയ ഏതാണ്? അവന്റെ തൊലിയാണ്. തൊലിയാണ് നമുക്ക് വേദനയുണ്ടാക്കുന്നത്. സ്പർശനത്തിന്റെ സമയത്ത് മറ്റേതെങ്കിലും രൂപത്തിലുള്ള നിർവൃതി ഉണ്ടാകുന്നത് ഒക്കെ തൊലിയുണ്ടായിട്ടാണ്. കണ്ണ്, കാത്, തൊലി, ഇതൊക്കെ നാളെ പരലോകത്ത് എതിരായിട്ട്, നമുക്കെതിരായിട്ടാണ് വർത്താനം പറയണല്ലോ കോടതിയിൽ. ആ സമയത്ത് മനുഷ്യർ ചോദിച്ചു പോവുകയാണ്, വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിത്തും അലൈനാ. അവരുടെ തൊലികളോടവർ ചോദിക്കുകയാണ്, ലിമ ശഹിത്തും അലൈനാ, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത്? നിങ്ങൾ എന്തിനാ ഞങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത് എന്ന് മനുഷ്യൻ അവന്റെ തൊലികളോട് ചോദിക്കുന്ന അല്ലാഹു തആല പറയാണ്. ഖാലൂ, അന്നേരം ആ തൊലികൾ പറയുകയാണ്, അന്തഖനല്ലാ അല്ലദീ അന്തഖ കുല്ല ശൈഇ വഹുവ ഖലഖകും അവ്വല മറത്തിൻ വഇലൈഹി തുർജഊൻ. എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിക്കാൻ കഴിവുള്ളവനായ അള്ളാഹു ഇന്നത്തെ ദിവസം ഞങ്ങളെക്കൊണ്ടും സംസാരിപ്പിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അവനല്ലേ നിങ്ങളെ പടച്ചവൻ, അവങ്കലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചയക്കപ്പെടുകയും മടക്കപ്പെടുകയും ചെയ്യുന്നതാണ്. കണ്ണും കാതും ഹൃദയ ഈ മനുഷ്യന്റെ തൊലികളുമൊക്കെ സാക്ഷി പറയുന്ന ദിവസം വരാനുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അജ്ഞാതമൊന്നുമായിരുന്നില്ല. അവിടെ വെച്ച് പറയപ്പെടുന്നവരോട് നിങ്ങൾക്കൊക്കെ അറിയായിരുന്നു ഇത്. എന്ത്? നമ്മൾ ഇവിടുന്ന് കേട്ടില്ലേ? വിശ്വാസികൾ പഠിച്ചില്ലേ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നില്ലേ? മനുഷ്യരെ സൂക്ഷിച്ചോളൂ, നിങ്ങളുടെ തന്നെ കണ്ണും കാതും തൊലികളുമൊക്കെ നിങ്ങൾക്കെതിരെ സാക്ഷി പറയുന്ന ദിനം വരാനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. പക്ഷേ നിങ്ങളൊക്കെ ഊഹിച്ചതെന്താ? നിങ്ങളൊക്കെ വിചാരിച്ചു പോയതെന്താണ്? നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അധികവും കാര്യങ്ങളും അള്ളാഹ് അറിയുന്നില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണയായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. വദാലിക്കും ലന്നുകുമുല്ലദീ ളനൻതും ബിറബ്ബിക്കും അർദാകും ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ. തുടർന്നുകൊണ്ട് അള്ളാഹ് പറയാണ്, അതാ ആ ഒരു ചിന്തയാണ്, ആ ഒരു വിചാരമാണ് നിങ്ങളെ നശിപ്പിച്ചത്. റബ്ബിനെ കുറിച്ചുള്ള ആ വിചാരമുണ്ടല്ലോ, എന്ത് ചെയ്യുമ്പോഴും ഇതൊക്കെ ഇപ്പൊ അള്ളാഹ് കാണുന്നില്ല, അള്ളാഹ് അധിക കാര്യങ്ങളിൽ തൊട്ടും ചിലപ്പോ അശ്രദ്ധനായിരിക്കും എന്നിങ്ങനെ റബ്ബ് കാണുന്നില്ല എന്ന മട്ടിലുള്ള ഒരു ജീവിതമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. നിങ്ങളുടെ യജമാനനായ റബ്ബിനെ കുറിച്ച് നിങ്ങളുടെ ഈ തെറ്റായ ധാരണയാണ് നിങ്ങളെ നശിപ്പിച്ചു കളഞ്ഞത്. ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ, അങ്ങനെ നിങ്ങൾ നഷ്ടകാരികളിൽ പെട്ടുപോവുകയും ചെയ്തുവല്ലോ. ഇത് നാളെ പരലോകത്ത് വെച്ച് മനുഷ്യരോട് പറയപ്പെടും സഹോദരന്മാരെ. അവ എത്ര ഗൗരവമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം.